ഹായ് കൂട്ടുകാരെ, welcome back to Ganitha Madhuram channel. ഈ വർഷം ഗണിതശാസ്ത്ര മേളയിൽ വന്ന ചില മാറ്റങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഈ വർഷം എല്ലാ മത്സര ഇനങ്ങളും ഓൺലൈൻ എൻട്രി ആയിട്ട് മാറുകയാണ്. അതായത് കഴിഞ്ഞ വർഷത്തെ talent search exam, Bhaskaracharya seminar, Ramanujan paper presentation എല്ലാം നമുക്ക് ഈ പ്രാവശ്യം കുട്ടികളുടെ ഡീറ്റെയിൽസ് ഓൺലൈൻ എൻട്രി ആയിട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ മാറ്റം എന്ന് പറയുന്നത് സോഷ്യല്, മാത്സ്, സയൻസ് ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ക്വിസിൽ പങ്കെടുക്കുന്നതോടൊപ്പം മേളയിലെ ഏതെങ്കിലും ഒരു ഇനത്തിൽ മാത്രമേ പങ്കെടുക്കാവുള്ളൂ. അതായത് ടാലന്റ് സെർച്ചും ഭാസ്കരാചാര്യ സെമിനാറും പേപ്പർ പ്രസന്റേഷനും എല്ലാം ഉൾപ്പെടെ. അപ്പൊ നിങ്ങൾക്ക് രാമാനുജൻ പേപ്പർ പ്രസന്റേഷനിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിക്ക് ഇനി പങ്കെടുക്കാനുള്ള ഒരു അവസരം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ക്വിസാണ്. അതേപോലെ ഭാസ്കരാചാര്യ സെമിനാറിലാണ് പങ്കെടുക്കുന്നതെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു ക്വിസിലേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമ്പർ ചാർട്ടിലാണ് പങ്കെടുക്കുന്നതെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ക്വിസിലും കൂടെ പങ്കെടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇപ്പം വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ടില്ലെങ്കിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. വെബ്സൈറ്റ് ഓപ്പൺ ആകുന്ന സമയത്ത് കുട്ടികളുടെ ഡീറ്റെയിൽസ് അതിൽ കയറ്റേണ്ടതാണ്. പിന്നെ മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് യു പി വിഭാഗത്തിന് ഭാസ്കരാചാര്യ seminar ഇല്ല, മാധവ് seminar ആണുള്ളത്. അതിന് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഒന്നിലധികം വിഷയങ്ങൾ തന്നിട്ടുണ്ടാവും. ആ തന്നിരിക്കുന്ന വിഷയങ്ങളിൽ മത്സര ദിവസം നറുക്കിട്ടെടുക്കും. ആ നറുക്കിൽ ഏതാണോ കിട്ടിയത് അതാണ് അന്ന് മത്സരത്തിന് വന്ന കുട്ടികൾ തയ്യാറാക്കേണ്ടത്. നിങ്ങൾക്ക് തയ്യാറാക്കാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പരമാവധി അഞ്ച് എ ഫോർ പേപ്പർ ഉപയോഗിക്കാം, പരമാവധി അഞ്ച് ചാർട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ എല്ലാം ഒരു വശത്ത് മാത്രമേ എഴുതാവുള്ളൂ. എ ഫോർ പേപ്പർ നിങ്ങൾക്ക് മത്സര സ്ഥലത്ത് നിന്ന് സീല് ചെയ്ത് തരുന്നതായിരിക്കും. ഈ രണ്ട് മണിക്കൂർ സമയമാണ് നിങ്ങൾക്ക് ഇത് എഴുതാൻ വേണ്ടി തരുന്നത്. ഈ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവതരിപ്പിക്കാം. അഞ്ച് മിനിറ്റ് അവതരണത്തിന് തരും, മൂന്ന് മിനിറ്റ് അഭിമുഖവും. ഇതേപോലെ തന്നെയാണ് ഹൈസ്കൂളിലെ ഭാസ്കരാചാര്യ seminar. ഇതേപോലെ തന്നെ പേര് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതാണ് ഭാസ്കരാചാര്യ seminar. ഇനി ഇത് രണ്ടും രാമ മാധവ് സെമിനാറും ഭാസ്കരാചാര്യ സെമിനാറും ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് നോക്കി അവതരിപ്പിക്കാം. കഴിയുന്നതും നോക്കി അവതരിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോഴാണല്ലോ നമുക്ക് സുഖമായി അവതരിപ്പിക്കാൻ പറ്റുന്നത്. മറ്റേ ഇടയ്ക്കിടയ്ക്ക് നോക്കി ഇങ്ങനെ അവതരിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഒഴുക്ക് കിട്ടില്ല. ഹൈസ്കൂൾ വിഭാഗത്തിനുള്ള ഭാസ്കരാചാര്യ seminar സംസ്ഥാന തലത്തിൽ എത്തിച്ചേരുകയാണെങ്കിൽ മുൻകൂട്ടി വിഷയം തരില്ല. അത് ആ മത്സര ദിവസമാണ് തരിക. അവിടെ നിങ്ങൾക്ക് എ ഫോർ പേപ്പർ അഞ്ചെണ്ണം ഉപയോഗിക്കാം, അഞ്ച് ചാർട്ട് ഉപയോഗിക്കാം, മൾട്ടിമീഡിയ പ്രസന്റേഷനും ഉപയോഗിക്കാം. ആ സംസ്ഥാന തലത്തിൽ നിങ്ങൾക്ക് മൂന്ന് മണിക്കൂർ സമയം തരും.
അന്നാണ് വിഷയമൊക്കെ തരിക. ഓക്കെ ആണല്ലോ. ഇനി ഹയർ സെക്കൻഡറി വിഭാഗത്തിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലും രാമാനുജൻ പേപ്പർ പ്രസന്റേഷൻ ആണ് ഉള്ളത്. അതും ഇതുപോലെ തന്നെ പരമാവധി അഞ്ച് എ ഫോർ ഉപയോഗിക്കാം, പരമാവധി അഞ്ച് ചാർട്ട് ഉപയോഗിക്കാം. വിഷയങ്ങൾ സെലക്ട് ചെയ്തെടുത്ത് അന്നത്തെ ദിവസം നിങ്ങൾക്ക് നറുക്കിൽ കിട്ടുന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇതേപോലെ തന്നെ ഹൈസ്കൂളിലെ ഭാസ്കരാചാര്യ seminar പോലെ തന്നെ സംസ്ഥാന തലത്തിലെത്തിയാൽ അന്നേ വിഷയം തരുള്ളൂ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ഹൈസ്കൂൾ വിഭാഗത്തിലെ അപ്ലൈഡ് കൺസ്ട്രക്ഷൻ ഉണ്ട്. ഈ അപ്ലൈഡ് കൺസ്ട്രക്ഷൻ ഈ പ്രാവശ്യം ഇല്ല. അതിന് പകരം ഒന്നര മണിക്കൂർ സമയം കൊണ്ട് ജിയോജിബ്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് മത്സരാർത്ഥി എന്ത് ചെയ്യണം? ഒരു അപ്ലെറ്റ് തയ്യാറാക്കണം. എന്നിട്ട് നിങ്ങളുടെ കോഡ് നമ്പർ ഉപയോഗിച്ച് അതിന് ഫയലിന് പേരൊക്കെ കൊടുത്ത് നിശ്ചിത സമയത്തിനുള്ളിൽ സേവ് ചെയ്യുകയും വേണം. ലാപ്ടോപ്പുകളുടെ കാര്യം അത് നിങ്ങൾ നിങ്ങളുടെ സബ് ജില്ലാ കൺവീനർ നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. നിങ്ങളുടെ കോഡ് നമ്പർ ഉപയോഗിച്ച് നിങ്ങൾ സേവ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അത് നോക്കിയിട്ട് നിങ്ങളെ വിളിക്കും. നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് സമയം തരും. അപ്പൊ ഏതായാലും നിങ്ങൾ എല്ലാ മത്സരങ്ങൾക്കുമായിട്ട് ഒരുങ്ങുക. ഇനി മറ്റൊരു മത്സരം talentsearch exam ആണ്. ഈ ടാലന്റ് സെർച്ച് എക്സാമിൽ യു പി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും ഒരു മാർക്കിന്റെ അഞ്ച് ചോദ്യങ്ങൾ ഉണ്ടാവും, രണ്ട് മാർക്കിന്റെ ഒൻപത് ചോദ്യങ്ങൾ ഉണ്ടാവും, മൂന്ന് മാർക്കിന്റെ ഒൻപത് ചോദ്യങ്ങൾ ഉണ്ടാവും. അതായത് ഇരുപത്തിമൂന്ന് ചോദ്യവും അൻപത് മാർക്കുമാണ് ഉണ്ടാവുക. പിന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിനും രണ്ട് മാർക്കിന്റെ പത്ത് ചോദ്യവും മൂന്ന് മാർക്കിന്റെ പത്ത് ചോദ്യവും, അങ്ങനെ ടോട്ടൽ ഇരുപത് ചോദ്യം അൻപത് മാർക്കാണ് ഉണ്ടാവുക. റവന്യൂ ജില്ലയിലേക്ക് വരുമ്പോൾ ഇതിന് ചെറിയ മാറ്റങ്ങളുണ്ട്. അത് വേണ്ട നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് അപ്പം തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ മത്സരങ്ങളെല്ലാം വരികയാണ്. ശാസ്ത്രമേളയിലെ എല്ലാ മത്സരങ്ങളും നന്നായിട്ട് നിങ്ങൾ പങ്കെടുക്കുക. കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം പോകാൻ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മത്സരത്തിൽ വിജയിക്കോ വിജയിക്കാതിരിക്കോ, പക്ഷെ ഒരു കാര്യമാണ്, നിങ്ങൾ ആ മത്സര സ്ഥലത്ത് പോയിരുന്ന് അനേകം കുട്ടികളോടൊപ്പം മത്സരിക്കുമ്പോൾ നിങ്ങൾക്ക് ധാരാളം അറിവുകളാണ് കിട്ടുക. ആ അറിവുകൾ നമുക്ക് വളരെയേറെ പ്രയോജനം. ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ ഗണിതം മധുരം ചാനൽ എടുക്കുക, അതിൻ്റെ പ്ലേലിസ്റ്റ് എടുക്കുക, അതിലെ ശാസ്ത്രമേള പ്ലേലിസ്റ്റ് നിങ്ങളൊന്ന് നോക്കുക. അതിനകത്ത് ധാരാളം വീഡിയോസ് ഉണ്ട്, നിങ്ങൾ കാണുക. നിങ്ങൾ കാണുന്നതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ അതൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരറിവ് മറ്റൊരാൾക്കും കൂടെ പകർന്നു കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. നിങ്ങൾക്ക് കമന്റുകൾ അതിനകത്ത് ഇടാം. എനിക്കും ഒരു പ്രചോദനമാവും, നിങ്ങൾക്ക് സന്തോഷാവും, എനിക്ക് സന്തോഷാവും. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത പ്രവർത്തനങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Love you all. Bye.